I B S അമിതമായ ഗ്യാസ് പ്രൊഡക്ഷൻ, ചിലപ്പോൾ മലബന്ധം, ചിലപ്പോൾ വളരെ ലൂസായിട്ട് സ്റ്റൂൾ പോകുന്ന അവസ്ഥ, മറ്റു ചിലപ്പോഴാകട്ടെ ബ്ലോട്ടിങ്, ഗ്യാസ് കെട്ടിക്കിടക്കുന്ന പോലുള്ള ഒരു ഫീലിംഗ്, ഇങ്ങനെ പലതാണ് I B എസിന്റെ ലക്ഷണങ്ങൾ. ഇത്തരത്തിലുള്ള I B S ഉണ്ടാവാനുള്ള ഒരു കാരണം ചിലപ്പോൾ മുമ്പുണ്ടായിട്ടുള്ള ഒരു ഫുഡ് പോയ്സണിന്റെ ഭാഗമായിട്ടായിരിക്കാം. അതായത് ഒരു ഫുഡ് പോയ്സണിന്റെ ശേഷം വൻകുടലിൽ ഉണ്ടായ ഇൻഫെക്ഷന്റെ ഭാഗം. ഈ ഇൻഫെക്ഷൻ വന്നതിന് ശേഷം ശരീരത്തിൽ അതിന്റെ പ്രതികൂലമായിട്ടുണ്ടായ ആന്റി വിൻകുലിൻ ആന്റിബോഡി, ഇത്തരം ആന്റിബോഡികൾ നമ്മുടെ ശരീരത്തിൽ ഉയർന്നു കഴിഞ്ഞാൽ കുടലുകൾക്കകത്തുള്ള
ഇന്റർസ്റ്റീഷ്യൽ കാജൽ സെൽസിന്റെ
എണ്ണം കുറഞ്ഞു പോകുന്നു. ഈ കാജൽ സെൽസിന്റെ ഫംഗ്ഷൻ കുടലിന്റെ ചലനങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഈ ആന്റിബോഡികൾ നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ കുടലിന്റെ ചലനങ്ങൾ നിയന്ത്രണാതീതമാകാൻ കാരണമാകും. അത് I B എസിലേക്ക് നയിക്കും. ഇങ്ങനെ I B എസിനെ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ടെസ്റ്റാണ് anti vinculin antibody test. I B S condition ഉള്ള ആളുകൾ ഭക്ഷണത്തിൽ കൂടുതലായി ഇഞ്ചി ഉപയോഗിക്കുന്നതും ഇഞ്ചി ഉപയോഗിച്ചുള്ള ഹെർബൽ ടീ ഉപയോഗിക്കുന്നതൊക്കെ I B S എന്ന കണ്ടീഷൻ മാറ്റിയെടുക്കാൻ വളരെ നല്ലതായിരിക്കും.